അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും Richu's world-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ഒരു അടിപൊളി ജ്യൂസും കൊണ്ടാണ്. അപ്പോൾ നമുക്ക് ഈ ജ്യൂസ് തയ്യാറാക്കാൻ എന്തൊക്കെയാണ് ആവശ്യം എന്നൊക്കെ ഒന്ന് നോക്കി വരാം. അതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അങ്ങനെ അതാ ജ്യൂസ് തയ്യാറാക്കിയെടുക്കാനായിട്ട് ഞാനിവിടെ കുറച്ച് അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. ഇതൊരു 15 അണ്ടിപ്പരിപ്പുണ്ട്. അതുപോലെ തന്നെ ഒരു 20 ബദാം പരിപ്പുണ്ട്. ഇത് രണ്ടും ഞാനിവിടെ പുതിർത്തിയെടുത്തതാണ്. പുതിർത്തിയാലേ ഇത് നമുക്ക് മിക്സിയിലിട്ട് അരക്കുമ്പോൾ നല്ലോണം അരഞ്ഞ് കിട്ടുള്ളൂ. പിന്നെ എടുത്തിട്ടുള്ളത് 3 റോബസ്റ്റ് പഴം, ഒരു ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഒരു കഷ്ണം ഇവിടെ എടുത്തിട്ടുണ്ട്. ഇത്രയൊന്നും നമ്മളിവിടെ ചേർക്കണില്ല, നമ്മളിതൊരു കളറ് കിട്ടാനായിട്ട് ഒരു ഇത്തിരി ചേർക്കുള്ളൂ. പിന്നെ പഞ്ചസാര, പാല്, ഇത്രയാണ് നമുക്ക് ആവശ്യം. നമുക്കിതെങ്ങനെ തയ്യാറാക്കിയെടുക്കാമെന്ന് നോക്കാം. ഇനി നമുക്ക് ഈ പഴം ഇതവിടെ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട് ഞാൻ. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം, ബദാം പരിപ്പ് ഇട്ട് കൊടുക്കാം. ഈ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ പൾപ്പ് ഞാൻ അത്രേ എടുത്തിട്ടുള്ളൂ, ഇത്രേ നമുക്ക് ആവശ്യമുള്ളൂ. ഇനി നമുക്ക് ആവശ്യത്തിന് പാലൊഴിച്ച് കൊടുക്കാം. നമുക്കിതിലേക്ക് 2 സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാര 2 സ്പൂണ് മതി. റോബസ്റ്റ് പഴം നല്ലോണം മധുരമുള്ളത് കൊണ്ട് ഇത്ര മതി. ഇനി നമുക്കിത് നല്ലോണം ഒന്ന് അടിച്ചെടുത്ത് വരാം. അതാ നമ്മുടെ ജ്യൂസ് ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അങ്ങനെ അതാ നമ്മുടെ നല്ല ടേസ്റ്റിയായ ജ്യൂസ് ഇതവിടെ തയ്യാറാക്കി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കൂ. അത്രക്കും ടേസ്റ്റാണ് ഈ ഒരു ജ്യൂസിന്. നമ്മുടെ വീട്ടിൽ വിരുന്നുകാരൊക്കെ വരുമ്പോൾ അവർക്കെല്ലാം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ജ്യൂസാണിത്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കുക, കുടിക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ കുടുംബക്കാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം ഇൻഷാ അല്ലാ.